Ready, 1 2 3 start. വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റ് ഫ്ലാഗിന്റെ അപ്പുറത്ത് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ നോട്ട് ചെയ്യണം. ഫ്ലാഗിന്റെ അപ്പുറത്ത് നിന്ന് ആരെങ്കിലും കളക്ട് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നോക്കേണ്ടതാണ്.
ഓടിപ്പോ, ഓടിപ്പോട്ടെ.
കൈ യൂസ് ചെയ്യാൻ പാടില്ല.
ഇനി കൈ ക്യാരി ചെയ്യാൻ പാടില്ല.
കൈ ക്യാരി ചെയ്യാൻ
കൈ ഓപ്പൺ ചെയ്യ, ഇനി കൈ ഓപ്പൺ ചെയ്യാ. ആ
അല്ല, വാരി ഇടാൻ യൂസ്.
ഇല്ല ഇല്ല ഇല്ല, അത് ഉടുപ്പിനകത്ത് കളക്ട് ചെയ്തിട്ടുണ്ട്, അത് എടുക്കത്തില്ല റോഷൻ. ഉടുപ്പിനകത്ത് മടക്കി വെച്ചിരിക്കുന്ന എടുക്കരുത്. ആ ആ ആ ആ ആ ആ. അവന്റെ അത് ഫസ്റ്റ് തന്നെ അവന്റെ കള്ളക്കളി.
അത് കറക്റ്റാണ്.
ആ ആ ആ ആ
അത് കറക്റ്റ്, അത് കറക്റ്റ്.
അത് ഉഗ്ര സ്ട്രാറ്റജി ആയിരുന്നു, അത് ഉഗ്ര സ്ട്രാറ്റജി ആയിരുന്നു.
അത് കൊള്ളാമായിരുന്നു. അത് ബുദ്ധിപൂർവ്വം അവർ ചെയ്തിട്ടുണ്ട്. ഇവരിപ്പോഴും പഴയ ക്രൂഡായിട്ടുള്ള സ്ട്രാറ്റജി തന്നെ എവിടെ ഫോളോ ചെയ്തോണ്ടിരിക്കുന്നത്.
അതെ എടാ,
മസ്താനി വീണ്ടും ദേഹത്തൊക്കെ വെച്ചിട്ട് പോകുന്നുണ്ട്.
അത് പാളിപ്പോയ സ്ട്രാറ്റജിയാണ് അത്.
അതൊന്നും സംഭവിച്ചിട്ടില്ല. അല്ല, ആ ചെറിയ ഇല്ല, കൈ കൊണ്ട് വാരി.
ആ
ആ, അവിടുന്ന് ഇടാം,
ആ
അങ്ങനെ ഞാനും ഓഷോയും ശ്രീകാന്തും തമ്മിൽ ആ ഒരു സമയത്ത് ആ ലാസ്റ്റ് ടൈമിൽ ഉണ്ടാക്കിയെടുത്തൊരു സ്ട്രാറ്റജി ആയിരുന്നു. ഞാൻ ഇങ്ങനെ മൂവ് ചെയ്തോളാം, നമുക്ക് മേല് കളക്ട് ചെയ്യുന്ന സമയത്ത് വളരെ കുറച്ച് മാത്രമേ എടുക്കാനായിട്ട് സാധിക്കുള്ളൂ. അതേസമയം ഇങ്ങനെ ഒരാളെ കിടത്തി അതിൻ്റെ മുകളിൽ മാക്സിമം ഇട്ടിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കളക്ട് ചെയ്യാം.
അവിടുന്ന് ഇടാം, അവിടുന്ന് ഇടാം, അവിടുന്ന് ഇടാം. ആ,
എടാ എടാ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കടാ, ഇവിടെ വെള്ളമാണ്, ചെളി അവിടെയാണുള്ളത്.
close to the flag, close to the ബൗണ്ടറിക്ക് ഏറ്റവും കൂടുതൽ ചെളി കിട്ടും. I don't think so this is gonna be funny.
അത് ഫുള്ള് പോയി.
അല്ല, അവരെന്തിനാണ് ഷർട്ട് ഊരി മാറ്റിയത്? ഷർട്ട് ഊരി ഷർട്ടിലല്ലേ കൂടുതൽ സ്റ്റിക്ക് ചെയ്യാ ശരീരത്തിനെക്കാട്ടി. ആണ്, എക്സാക്ട്ലി. ആ, അവിടുന്ന് എടുക്ക്, അവിടുന്ന് എടുക്ക്. വാട്ടർ ഏറ്റവും കുറവുള്ളിടത്താണ് ചെളി കൂടുതൽ കട്ടിയിൽ കിട്ടുക.
കയ്യിലെടുക്കാം, കയ്യിൽ ക്യാരി ചെയ്യാം.
അവിടുന്ന് വാരാൻ പറ്റില്ല, അവിടുന്ന് വാരാൻ പറ്റില്ല ഓഷോ.
ഇവിടുന്ന് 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 കയ്യിലെടുക്കാം.
ഇവിടുന്ന്.
ഇതുവരെ ഫൗളൊന്നുമില്ല.
എടാ ഇവിടെ, എടാ ഇവിടുന്ന് കയ്യിൽ വാര്,
റോഷൻ, ജേഴ്സി ഇടൂ,
വാരിക്കൊണ്ട് വെച്ചു കൊടുക്ക്.
ജേഴ്സി ഇടൂ റോഷൻ.
എടാ റോഷ, എടാ റോഷ.
അല്ല, നിങ്ങൾക്ക് അവര് ചെയ്യുന്ന പോലെ എന്തുകൊണ്ട് ചെയ്തുകൂടാ? മസ്താനി.
ആ അത് അത് ആ അവിടെ ചെല്ലാൻ മുതുകത്തേക്ക്, ആ മുതുകത്തേക്ക്. ആ
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.